ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals beauty parlour, doctor tower, near bus stand, Chelakkara.
M D S post graduation entrance ടെസ്റ്റിൽ പതിനൊന്നാം റാങ്ക് കരസ്ഥമാക്കിയ ഡോക്ടർ വീണയെ പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. മാസ്റ്റർ ഓഫ് ഡെന്റൽ സർജറിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ എൻട്രൻസ് ടെസ്റ്റിൽ പതിനൊന്നാമത് റാങ്ക് കരസ്ഥമാക്കിയ ഡോക്ടർ വീണയെ പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു.
ബാക്കിലത്തെ.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അനുമോദന യോഗം Pazhayannur block panchayat president K M Ashraf ഉദ്ഘാടനം നിർവഹിച്ചു.
ഉന്നത വിദ്യാഭ്യാസം അതിനാവശ്യമായിട്ടുള്ള സ്ഥാനങ്ങളിൽ എത്തിപ്പെട്ടതുമായി ബന്ധപ്പെട്ട് നൽകുകയാണ്. നമ്മൾ നേരത്തെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ വായനശാല എന്നും ഉയർന്നു വരുന്ന പഠിതാക്കളെ മാത്രമല്ല, എല്ലാ തലങ്ങളിലുമുള്ള പ്രതിഭകളെ അഭിനന്ദിക്കാൻ മുന്നോട്ട് വരാറുണ്ട്. അത്തരം അഭിനന്ദനങ്ങൾ കൊണ്ട് നാം ലക്ഷ്യം വയ്ക്കുന്നത് ഒരുപാട് ഇനിയും നമുക്ക് മുന്നോട്ട് പോകാൻ സൗകര്യങ്ങൾ നമ്മുടെ പരിസരങ്ങളിൽ കഠിനാധ്വാനം കൊണ്ട് നേടിയെടുക്കാൻ വേണ്ടി കഴിയും. ഉന്നതങ്ങളിലെത്തുന്ന ഓരോരുത്തരെയും മാതൃകയാക്കി അത് സാധ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള പ്രചോദനമായി ഇത്തരം അഭിനന്ദനങ്ങൾ മാറണം എന്നുള്ളത് കൊണ്ടാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം നേരത്തെ പ്രതിപാദിച്ചു. പൊതുവിദ്യാഭ്യാസം സാർവത്രികമാകുന്നതോടുകൂടി ഉയരങ്ങളിലെത്താൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും പല കാരണങ്ങളാൽ തങ്ങളുടെ സൗകര്യം ഉപയോഗപ്പെടുത്തുന്നതിലുള്ള പരിമിതി എല്ലാവരും ഒരേപോലെ മുന്നിലേക്ക് എത്തുന്നതിൽ കുറവ് വരുത്തുന്നുണ്ട്. അത്തരം പ്രതിസന്ധികളെ മറികടന്ന് കൂടുതൽ ഉയരങ്ങളിലേക്കെത്താൻ മറ്റുള്ളവരെ കൂടി പ്രേരിപ്പിക്കുന്നതാണ് ഇവരുടെ വിജയവും അതുപോലെ തന്നെ അഭിനന്ദനവുമെല്ലാം.
Killimangalam government U P school പ്രധാന അധ്യാപകൻ ബർജിലാൽ മാസ്റ്റർ, ഗ്രന്ഥശാല നേതൃസമിതി കൺവീനർ എൻ എസ് ജെയിംസ്, വായനശാല president Vijayanand, librarian Ajitha Biju, doctor Veena, Haima Changarath, Vani K തുടങ്ങിയവർ സംസാരിച്ചു.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാല അതിൻ്റെ നിരന്തരമായ പ്രവർത്തന മേഖലകളിൽ വൈവിധ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തി പോകുന്നുണ്ട്. നമ്മുടെ സാമൂഹിക തലത്തിൽ വരുന്ന മാറ്റങ്ങളെ, അതിന് കാരണമാകുന്ന വിഷയങ്ങളെ കണ്ടെത്തിക്കൊണ്ടും പ്രോത്സാഹനങ്ങൾ നൽകുന്നതിലും ഗ്രാമീണ വായനശാല ഏത് കാലത്തും മുന്നിൽ നിന്നിട്ടുണ്ട്. അത്തരത്തിലൊരു പ്രവർത്തനത്തിൻ്റെ കൂടി ഭാഗമായിക്കൊണ്ടാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കാലികമായി സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങളും ഉന്നത വിദ്യാഭ്യാസ രംഗം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തപ്പെടുകയും അതല്ലെങ്കിൽ നമ്മുടെ ഉന്നത പഠനങ്ങൾ ഏത് വിദേശ സർവകലാശാലകളിലും ചെന്ന് നടത്തുന്നതിന് തക്ക വിധം നമ്മുടെ വിദ്യാർത്ഥികളെ പ്രാപ്തമാക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ ക്രമീകരണങ്ങൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ സംസ്ഥാനം ഇന്ന് കൈവരിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായിട്ട് വേണം ഇത്തരം.
വലിയ മത്സര പരീക്ഷകളുടെ ഒരു കാലമാണ്. എല്ലാ മേഖലയിലും അല്ലെങ്കിൽ എല്ലാ തലത്തിലും നിരവധിയായ മത്സര പരീക്ഷകൾ അനുദിനം നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തർക്കും അവരവരുടേതായ കരിയർ തീരുമാനിക്കുന്നതിന് അവരവരുടെ സാഹചര്യത്തിനനുസരിച്ച് തന്നെ അവരുടെ പഠന മികവിനനുസരിച്ച് ഇഷ്ടപ്പെട്ട ഒരു മേഖല തിരഞ്ഞെടുക്കുക, അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു മേഖലയിൽ തന്നെ ഉന്നത പഠനം സാധ്യമാക്കുക, അതാണ് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോഴത്തെ പുതിയ ചിന്താഗതിയിലുള്ള ആളുകൾ ചെയ്തു വരുന്ന ഒരു കാര്യം. കുട്ടികളുടെ ഒരു രീതി, ഇപ്പോഴത്തെ ഒരു രീതി എങ്ങനെയാണ്, തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പഠനം ഏതാണ് എന്നുള്ളത് കണ്ടെത്തുകയും അതിൽ തന്നെ കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ട് മുൻപോട്ട് പോവുകയും ചെയ്യുന്ന രീതിയാണ് രക്ഷിതാക്കളുടെ സഹായത്തോടു കൂടി, സമൂഹത്തിൻ്റെ സഹായത്തോടു കൂടി, നമ്മളുടെ വിവിധ വായനശാലകളുടെയും മറ്റുമൊക്കെ സഹായത്തോടു കൂടി ചെയ്തു വരുന്നത്. കൂടെ തന്നെ ബി ഡി എസിൻ്റെ ഈ ഒരു ഉന്നതമായ എൻട്രൻസിൽ ദേശീയ തലത്തിൽ തന്നെ പതിനൊന്നാം സ്ഥാനത്തെത്തുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ കുട്ടിക്കാലം മുതലേയുള്ള ആ ഒരു പഠന മികവ്, ആ ഒരു പഠന മികവാണ് തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നതിന്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഉന്നതമായ പരീക്ഷയിലേക്ക് അത് വിജയിച്ച് കയറുന്നതിന്. ഇപ്പം ഇനി ഇനി അതുമായി ബന്ധപ്പെട്ട അലോട്ട്മെന്റുകളും മറ്റു ക്ലാസ്സും തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും തുടർന്നുള്ള പഠനവും അതിനോടൊപ്പം തന്നെ ഇതിലും ഉന്നതമായ നേട്ടങ്ങൾ കരസ്ഥമാക്കാനും വീണയ്ക്ക് കഴിയട്ടെ.
C C V news, Panjal.